മട്ടന്നൂർ നഗരസഭയിലെ ടൗൺ വാർഡ് ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾ പത്രിക സമർപ്പിച്ചു. വരണാധികാരി നഗരസഭാ സൂപ്രണ്ട് എൻ ബി രാമചന്ദ്രന് മുൻപാകെയാണ് പത്രിക സമർപ്പിച്ചത്. ഐക്യമുന്നണി സ്ഥാനാർത്ഥിയായി K V Jayachandran, B J P സ്ഥാനാർത്ഥിയായി എ മധുസൂദനൻ, ഇടതുമുന്നണി സ്ഥാനാർത്ഥിയായി അമൽമണി എന്നിവരാണ് പത്രിക സമർപ്പിച്ചത്. വരണാധികാരി നഗരസഭാ സൂപ്രണ്ട് എൻ ബി രാമചന്ദ്രന് മുൻപാകെയാണ് പത്രികാ സമർപ്പണം നടത്തിയത്. നേതാക്കളായ രാജൻ പുതുക്കുടി ഉൾപ്പെടെയുള്ള നേതാക്കൾക്കൊപ്പമെത്തിയാണ് ബി ജെ പി സ്ഥാനാർത്ഥി ആദ്യ പത്രിക സമർപ്പിച്ചപ്പോൾ രണ്ടാമതെത്തിയ എൽ ഡി എഫ് സ്ഥാനാർത്ഥി നഗരസഭാ chairman N Shajith, C P M നേതാവ് P Purushothaman, C V Saseendran, M Ratheesh, ഘടകകക്ഷി നേതാക്കളായ K P Rameshan, K P Anilkumar, M Kumaran എന്നിവരുൾപ്പെടെയുള്ളവരോടൊപ്പമാണ് എത്തിയത്. Chandran Thillankeri, Rajeevan Elayavoor, E P Shamsuddin, P K Kuttiyali, T V Raveendran, Suresh Mavila, P Mohanan എന്നിവർ ഉൾപ്പെടെയുള്ളവരോടൊപ്പം എത്തിയാണ് യു ഡി എഫ് സ്ഥാനാർത്ഥി പത്രിക സമർപ്പിച്ചത്. കൗൺസിലർ കെ വി പ്രശാന്തന്റെ നിര്യാണത്തെ തുടർന്നാണ് ടൗൺ വാർഡിൽ ഫെബ്രുവരി ഇരുപത്തിരണ്ടിന് ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്.